ഹലോ കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണല്ലോ? ഇന്നത്തെ നമ്മുടെ വീഡിയോ കൈപ്പക്കോണ്ടേ, കൈപ്പക്ക ഇഷ്ടമില്ലാത്തവരൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലേ? ഏത് ആൾക്കാർക്കും കഴിക്കാൻ പറ്റും. കൈപ്പക്കോണ്ട് തേങ്ങ അരച്ച തേങ്ങ വറുത്തരച്ചൊരു കറി, കൈപ്പക്ക വറുത്തത് കേട്ടോ. കൈപ്പക്കോണ്ട് രണ്ട് വിഭവങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് ഇന്ന്. നല്ലൊരു ടേസ്റ്റാണ്. കയ്പ ഏത് കൂട്ടാത്ത കൈപ്പക്ക കൂട്ടാത്തവരും ഇത് കൂട്ടിട്ടോ. കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ് തേങ്ങ വറുത്തരച്ച് കണ്ട്. ഈ കറി മാത്രം മതി കേട്ടോ ചോറ് കഴിച്ചാൽ, വേറൊരു കൂട്ടാനും ആവശ്യമില്ല. അപ്പോൾ ഞാനിത് ഉണ്ടാക്കിയപ്പോൾ ഒന്ന് വീഡിയോ ഇട്ടതാണ്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്ത് കണ്ട് ആ ബെല്ലൈക്കനൊക്കെ ഒന്ന് അമർത്തിയിട്ടേ കൂട്ടുകാർക്കൊക്കെ ഒന്ന് അയച്ചു കൊടുത്തിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കൊണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്ബൊക്കെ ചെയ്ത് സബ്സ്ക്രൈബൊക്കെ ചെയ്യുകൊണ്ടു. അങ്ങനെ ഞാൻ ഈ വറുത്തരച്ച കൈപ്പക്കക്കറി ഉണ്ടാക്കിയപ്പോൾ ഒരു വീഡിയോ ഇട്ടാട്ടോ. അറിയുന്നുണ്ടാവും ആൾക്കാർക്കൊക്കെ, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. കൈപ്പക്ക ഇഷ്ടമല്ലാത്ത ഏത് ആൾക്കാർക്കും ഇത് കഴിക്കട്ടോ. ഈ കൈപ്പക്കച്ചാറ് നല്ലൊരു ടേസ്റ്റാണിത്. കയ്പ്പൊന്നും തീരെ ഉണ്ടാവില്ല കേട്ടോ. നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ്. തേങ്ങ വറുത്തരച്ച കറി നിങ്ങൾ കയ്പ കൊണ്ട് ഉണ്ടാക്കിക്കൊണ്ട്. എന്നാൽ നമുക്കത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. ഞാനിപ്പോൾ അതിന് രണ്ട് കയ്പ്പക്ക നല്ലോണം ഇപ്പും മഞ്ഞളൊക്കെ ഇട്ട് കുറച്ച് നേരം വെള്ളത്തിലിട്ടിട്ട് തിരുമ്പി നല്ലോണം മൂന്നാല് വട്ടം കഴുകിട്ടോ, അതിൻ്റെ കയ്പ്പും ഒക്കെ പോകാൻ. എന്നിട്ട് ഞാനൊരു കൊട്ടിക്ക് വാർത്ത് വെച്ചു കേട്ടോ. വെള്ളമൊക്കെ നല്ലോണം വാർത്ത് വെച്ചു. പിന്നെ ഞാനിത് മൺചട്ടി തന്നെ ഉണ്ടാക്കിക്കണം. മൺചട്ടിയിൽ എന്ത് കറി ഉണ്ടാക്കണതിന് പ്രത്യേക ടേസ്റ്റാട്ടോ. അപ്പോൾ ഞാൻ ഈ മൺചട്ടി തന്നെ ഉണ്ടാക്കണേ. അങ്ങനെ മൺചട്ടി അടുപ്പത്ത് വെച്ച് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ആ വെളിച്ചെണ്ണയൊക്കെ നല്ലോണം ഒന്ന് ചൂടായി വരുമ്പോഴേ ഞാനിപ്പോൾ ഇതിൽ ഉലുവയൊക്കെ ഇടുന്നത്. ഈ കടുക് വേണമെങ്കിൽ കടുക് ഇട്ടോളി, ഞാൻ കടുകല്ല, ഞാൻ ഉലുവ ഇടുന്നത്. അങ്ങനെ നല്ലോണം എണ്ണയൊക്കെ നല്ലോണം ചൂടായി വരട്ടെ. അപ്പോൾ നമുക്ക് കടുകിടാം. കടുകല്ല, ഉലുവ ഇടാം. ഈ കടുക് ഇഷ്ടമുള്ളവർ കടുക് ഇട്ടോളി കേട്ടോ. ഇവിടെ ആർക്കും കടുക് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ ഉലുവേണ് ഇട്ടിരിക്കണം. ഉലുവ ഇടുമ്പോൾ അതിന് പ്രത്യേക ടേസ്റ്റാട്ടോ. അങ്ങനെ ഉലുവ ഇട്ട് വെച്ചപ്പോൾ നല്ല ടേസ്റ്റിയാണ്. അങ്ങനെ എണ്ണയൊക്കെ നല്ലോണം ഒന്ന് മൺചട്ടി ചൂടാണെങ്കിൽ നല്ല പണിയല്ലേ. ചൂടായി വന്നിട്ട് ഒരു ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഉലുവയൊക്കെ നല്ലോണം ഒന്ന് പൊട്ടി വരട്ടെ. അപ്പോൾ നമുക്ക് ബാക്കി ലോഡ് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഉലുവയൊക്കെ നല്ലോണം പൊട്ടുമ്പോഴേ നമുക്ക് കുറച്ച് വെളുത്തുള്ളി ഇട്ടോ, വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഒരു പത്ത് പോണ വെളുത്തുള്ളി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കേട്ടോ. വെളുത്തുള്ളി ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റാട്ടോ. പിന്നെ ചെറിയുള്ളി നമ്മൾ ഇടുന്നുണ്ട്, അത് തേങ്ങ വറുത്ത് അരക്കുമ്പോൾ അതിലാണ് കൂട്ടുന്നത് കേട്ടോ. അങ്ങനെ വെളുത്തുള്ളിയൊക്കെ നല്ലോണം വഴന്ന് വരുമ്പോഴേ വെളുത്തുള്ളിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് പോകുമ്പോൾ നമ്മൾ രണ്ട് തക്കാളി, ഒരു സവാള, രണ്ട് പച്ചമുളക് ഇതൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വെളുത്തുള്ളിയൊക്കെ ഒന്ന് വഴന്ന് വരട്ടെ. അപ്പോൾ നമുക്ക് അതുകൂടി ഇട്ട് കൊടുക്കാം. അതൊക്കെ ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു സവാള, രണ്ട് തക്കാളി, രണ്ട് പച്ചമുളക് അതിട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റട്ടോ. അതൊക്കെ ഒന്ന് കുഴഞ്ഞ രൂപത്തിലാവുമ്പോൾ നമുക്ക് കൈപ്പക്ക ഇട്ട് കൊടുക്കാം.
അങ്ങനെ ഇതൊക്കെ ഒന്ന് കുഴഞ്ഞ് വരട്ടെ. അപ്പം നമുക്ക് കൈപ്പക്ക ഇട്ട് കൊടുക്കാം. ഞങ്ങൾ കൈപ്പക്കാന്നാണ് പറയണത്, പാവക്കാന്ന് പറയണവരുണ്ട് കേട്ടോ. ആവശ്യത്തിന് വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. ഇത് നമുക്കൊന്ന് ചെറിയ ഫ്ലെയിമാക്കിയിട്ടേ ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് കുറച്ച് നേരം ഒന്ന് വെച്ചാൽ അഞ്ച് മിനിറ്റ് വെക്കുമ്പോൾ നല്ലോണം കുഴഞ്ഞ രൂപത്തിലാവും കേട്ടോ. അത് ആ എണ്ണയിലൊക്കെ കടന്നിട്ട് നല്ലോണം മെൽറ്റായി വന്നിട്ടുണ്ടാവും. അങ്ങനെ നമ്മൾ തക്കാളിയും സവാളയും പച്ചമുളകും വെളുത്തുള്ളിയും വേപ്പിൻ്റെ ഇലയും ഉലുവയും ഒക്കെ കൂടെ നല്ലൊരു മണം കേട്ടോ. ഇതിങ്ങനെ വയ വഴറ്റുമ്പോൾ ഇങ്ങനെ മൺചട്ടി തന്നെ ഉണ്ടാക്കാൻ നോക്കുന്നുണ്ട്. മൺചട്ടിയിൽ ഉണ്ടാക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. നമുക്കൊരു അഞ്ച് മിനിറ്റ് നേരം അടച്ച് വെച്ചങ്ങാണ്ടേ തക്കാളിയൊക്കെ നല്ലോണം ഒന്ന് വെന്ത് വഴന്ന് വരട്ടെ. കുറച്ച് ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുത്തോളൂ. ഇപ്പോൾ അതിലൊക്കെ ആ ഉപ്പൊക്കെ നല്ലോണം പിടിച്ചോളും. അങ്ങനെ നമ്മുടെ തക്കാളിയും ഉള്ളിയും സവാളയൊക്കെ നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മളെ കയ്പ്പൊക്കെ ഉണ്ടല്ലോ, പാവയ്ക്ക ഉണ്ടല്ലോ, പാവയ്ക്ക നല്ലോണം വെള്ളം വാർന്നിക്കണു, അത് ഇട്ട് കൊടുക്കുക. ഇനി അത് ഇട്ട് കൊടുത്തിട്ട് ഇപ്പോൾ വെള്ളം ഒന്നും ഒഴിച്ചണ്ട കേട്ടോ. ഈ പാവക്കൻ്റെ കയ്പ്പ് വേണമെങ്കിൽ ഈ എണ്ണയിൽ കടന്നിട്ട് നല്ലോണം ഒന്ന് ചെറുതായി വെന്ത് വരണത്. ആ നീരും ആ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞ് ഒന്ന് കുഴഞ്ഞ രൂപത്തിലാവും. ഒരു പകുതി വേഗമൊക്കെ ആകുമ്പോഴാണ് നമ്മൾ പുളി ഒഴിക്കുന്നത് കേട്ടോ. ഞാനിപ്പോൾ വലിയൊരു വാളം പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. നല്ലോണം തിരുമ്പിയിട്ട് ഇപ്പോൾ ലേശം ഉപ്പിട്ട് കൊടുക്കുക. അങ്ങനെ ഈ തക്കാളിയും ഈ കൈപ്പക്കയും സവാളയും വെളുത്തുള്ളിയും ഉലുവയും വേപ്പിൻ്റെ ഇലയും പച്ചമുളകും ഇതൊക്കെ കൂടെ തീ കടന്നിട്ട് നല്ലോണം ഒന്ന് വഴന്ന് വരട്ടോ. അപ്പോൾ വേണമെങ്കിൽ നമുക്കൊന്ന് അടച്ച് വെക്കാം കുറച്ച് നേരം, അല്ലെങ്കിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതി. ഈ സമയത്ത് നിങ്ങൾ ഫ്ലെയിമൊക്കെ വളരെ ചെറുതാക്കി വെക്കണം കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. മൺചട്ടിയിലാകുമ്പോൾ പുക അളുഞ്ചും. അങ്ങനെ ഈ മൺചട്ടി ഞാൻ എപ്പോഴും ഉപയോഗിച്ചതുകൊണ്ടേ മൺചട്ടി നല്ല എണ്ണ പിടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇത് കരിഞ്ഞു പോവില്ല. അങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് നേരം നമുക്കൊന്ന് അടച്ച് വെക്കാം. അങ്ങനെ അഞ്ച് മിനിറ്റ് നേരം അടച്ച് വെച്ചിട്ട് നല്ലോണം വെന്ത് വന്നിട്ടുണ്ട് ഇപ്പോൾ കേട്ടോ. ഇനി നമുക്ക് പുളിയൊക്കെ നല്ലോണം തിരുമ്പി പിഴിഞ്ഞിട്ട് അതൊന്ന് ഒഴിച്ച് കൊടുക്കാം. ഇപ്പോൾ ആവശ്യത്തിന് വെന്ത് വന്നിട്ടുണ്ട്. പകുതി വേഗമായിട്ടുണ്ട് പാവക്ക കേട്ടോ. കൈപ്പക്കൻ്റെ ആ കയ്പ്പൊക്കെ അങ്ങനെ അങ്ങോട്ട് ഈ എണ്ണയിൽ കടന്നിട്ട് വലിയുമ്പോൾ അതിൻ്റെ കയ്പ്പൊക്കെ പോയിട്ടുണ്ടാവും. നല്ലൊരു ടേസ്റ്റുമാണ്. അങ്ങനെ ഇതൊക്കെ നല്ലോണം ഒന്ന് വെന്ത് വരുമ്പോൾ നമുക്ക് ഞാനിപ്പോൾ പൊടികളിട്ട് കൊടുക്കാം. ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു ടീസ്പൂണ് മുളകും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആ പൊടികളൊക്കെ ഒന്ന് ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം നമുക്ക്. പൊടികളൊക്കെ തീ കടന്നിട്ട് നല്ലോണം ഒന്ന് ഈ തക്കാളിയിലും ഈ കൈപ്പക്കിയിലും ഈ സവാളയൊക്കെ പാടെ ഇതിലൊക്കെ പാടെ ഈ പൊടികളിട്ടിട്ട് നല്ലോണം വഴന്ന് വരട്ടോ. നല്ലൊരു മണവും വരും കേട്ടോ. അപ്പം ഇങ്ങനെ വഴറ്റുമ്പോൾ ഇതൊന്ന് നല്ലോണം വഴന്ന് വരുമ്പോൾ നമുക്ക് വാളൻപുളി നല്ലോണം പിഴിഞ്ഞിട്ടുണ്ട് അവിടെ. ഞാനിപ്പോൾ വലിയൊരു വാളൻപുളി എടുത്തിട്ടുണ്ട്.
അത് അതിക്ക് പിഴിഞ്ഞാണ്ട് പാർന്ന് കൊടുക്കാം, ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഈ പൊടിൻ്റെ പച്ചമണമൊക്കെ പോവോളം നല്ലോണം ഒന്ന് വഴറ്റിയെടുത്തിട്ടേ കുറച്ച് നേരം ഇങ്ങനെ കയ്യിലോണ്ട് നമുക്ക് വഴറ്റി കൊടുക്കാം. പൊടിയൊക്കെ കരിഞ്ഞു പോകാതെ ഫ്ലെയിമൊക്കെ ചെറുതാക്കിയിട്ട് അങ്ങനെ ആ പൊടിയൊക്കെ ആ പിന്നെ മസാലയിലൊക്കെ പിടിച്ച് റെഡിയായി വരുമ്പോൾ നമുക്ക് പുളി ഒഴിച്ചു കൊടുക്കാം. ഇത് വാളംപുളി വെള്ളത്തിലിട്ട് നല്ലോണം പിഴിഞ്ഞതാണ്, അത് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതീ കടന്നിട്ട് ഈ കൈപ്പക്കര് ഒരു അഞ്ച് മിനിറ്റ് വെന്താൽ തന്നെ വേവും കേട്ടോ. കൈപ്പക്കക്ക് വലിയ വേവൊന്നുമില്ല, ആദ്യം തന്നെ പകുതി വേവ് കഴിഞ്ഞിക്കണു. നമുക്കൊരു അഞ്ച് മിനിറ്റ് അടച്ച് വെക്കാം. അതൊക്കെ നല്ലോണം ഒന്ന് വെന്ത് വരട്ടെ. ഇപ്പം നമുക്ക് ഇതിക്കില്ല തേങ്ങ വറുക്കണം. അതിനായിട്ട് ഞാൻ ഒരു തേങ്ങൻ്റെ പകുതി എടുത്തിട്ടുണ്ട്. അത് ചട്ടി തീമച്ചിട്ട് നല്ലോണം വറുത്തെടുക്കാം. അപ്പം അതിക്ക് ഞാൻ ചെറിയുള്ളി ചേർത്തിട്ടുണ്ട്, വേപ്പിൻ്റെ ഇല ചേർത്തിട്ടുണ്ട്, വലിയ ജീരകം ചേർത്തിട്ടുണ്ട് കേട്ടോ. വലിയ ജീരകമാണ് ചേർക്കുക, ചെറിയ ജീരകമല്ല. ഓൾറെഡി നമ്മൾ മല്ലിപ്പൊടിയാണ് ഇട്ടിക്കണത്. നമ്മൾ വലിയ മല്ലിപ്പൊടി ഇടുന്ന സാധനത്തിലൊക്കെ നമ്മൾ വലിയ ജീരകമാണ് ചേർക്കുക. വെറും മഞ്ഞളും മുളകും പൊടി ഇട്ട് ചേർക്കുകയാണെങ്കിൽ നമ്മൾ ചെറിയ ജീരകം ചേർക്കും. ഞങ്ങളങ്ങനെ കാട്ടില്ല കേട്ടോ. നിങ്ങളെങ്ങനെ കാട്ടുകയെന്ന് ഫീഡ്ബാക്ക് അറിയിക്കൊണ്ടു എങ്ങനെ ചെയ്യലെന്നുള്ളത്. അങ്ങനെ നമ്മൾ തേങ്ങയൊക്കെ ഒന്ന് വറുത്തെടുക്കാം. നമുക്ക് കുറച്ച് വലിയ ജീരകം ഇട്ട് കൊടുത്തിട്ട് നല്ലൊരു മണം കേട്ടോ വലിയ ജീരകം ഇടുമ്പോൾ. അങ്ങനെ ഇതൊക്കെ നല്ലോണം ഇളം ബ്രൗൺ കളറാവോളം നമുക്ക് നന്നായി ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ നമ്മൾ കൈപ്പക്കയൊക്കെ അവിടെ കടന്ന് വീണുണ്ട്. ഞാനിങ്ങനെ ഗ്യാസുമ്മയാണ് വറുക്കണത്. എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ പാവയ്ക്കൊക്കെ കൊണ്ടുവരുമ്പോൾ നിങ്ങൾ ഉപ്പേരി വെച്ച് കാണൊക്കെ മടുത്തുക്കണേ, നിങ്ങളിങ്ങനെ ഉണ്ടാക്കി നോക്കി. അങ്ങനെ പൊരിച്ചാലും നല്ല ടേസ്റ്റാണ്. കുറച്ച് നേരം നമ്മൾ നിൽക്കണം എന്നുള്ളൂ ചട്ടീൻ്റെ അടുത്ത്. ഒന്ന് ഓരോന്ന് മറിച്ചിട്ട് ചെറിയ ഫ്ലെയിമിൽ പൊരിച്ചെടുക്കണം. ചെറിയ ഫ്ലെയിമിൽ നമ്മൾ പൊ പൊരിച്ചെടുക്കുകയാണെങ്കിൽ എണ്ണ കുറച്ച് മതി. അങ്ങനെ ഇതൊക്കെ നമുക്ക് ചെറിയ തീയിലൊന്ന് നല്ലോണം വാട്ടിയെടുക്കാം കേട്ടോ. ഒന്ന് വറുത്തെടുക്കാം എണ്ണ. അങ്ങനെ ഈ തേങ്ങ വറുക്കുമ്പോൾ നല്ലൊരു മണമാണ്. വറുത്തരക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ്. പച്ചത്തേങ്ങ അരക്കണോലുണ്ടാവും, പക്ഷേ പച്ചത്തേങ്ങ അരക്കുമ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഇത് വറുത്തരക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാട്ടോ. ഈ കറിൻ്റെ ടേസ്റ്റ് നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കൊണ്ടു. നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ ഇത്. കയ്പ കൊണ്ട് ഞാൻ ഉണ്ടാക്കി നോക്കിയപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു. അതുകൊണ്ട് ഞാനൊരു വീഡിയോ ഇട്ടാണ്. കയ്പൊക്കെ ഇഷ്ടമില്ലാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, എല്ലാവരും കഴിച്ചു പോകുന്നത്. പിന്നെ ഇതിൻ്റെ കയ്പ്പ് പറഞ്ഞാൽ പ്രത്യേക ടേസ്റ്റാണല്ലോ കയ്പ്പക്കൻ്റെ കയ്പ്പ്. ഈ കറി വെക്കുമ്പോൾ അത് കയ്പേ ഉണ്ടാവില്ല കേട്ടോ, നല്ലൊരു ടേസ്റ്റാണ്. കയ്പ്പക്ക കറിയാന്ന് തന്നെ നമ്മളെ കൊണ്ട് അറിയാൻ കഴിയൂല, കഴിച്ചെന്നല്ല. അങ്ങനെ ഇതൊക്കെ നല്ലോണം വറുത്തെടുത്തിട്ട് നമുക്ക് ഒന്ന് ചൂടാറിയിട്ട് മിക്സിയുടെ ജാറിൽ അടിച്ചെടുക്കാം.
ഒരിളം ബ്രൗൺ കളറാവോളം വറുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ബാക്കി കൈപ്പക്ക മൂന്ന് കൈപ്പക്ക ഞാൻ എടുത്തിരുന്നത്. അപ്പോൾ ഒരു കൈപ്പക്ക ഞാൻ ചെറുതായി അരിഞ്ഞിട്ട് നല്ലോണം കഴുകിയിട്ട് അതിൽ കുരുമുളക്, മഞ്ഞൾ ഇതൊക്കെ ചേർത്ത് അരവൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെ മിക്സിയിൽ നമുക്ക് ആ തേങ്ങയൊക്കെ തണുത്തിട്ട് നന്നായി ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ തേങ്ങ നമുക്ക് നന്നായി അരച്ചെടുക്കാം കേട്ടോ. നല്ലോണം അരച്ചെടുക്കൊണ്ടു എല്ലാതും അരച്ചെടുക്കാം. നന്നായി അരഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെ നല്ലോണം അരയണം കേട്ടോ. അധികം വെള്ളം ചേർക്കാതെ അരക്കണം, അപ്പോഴേ ഇങ്ങനെ അരയുള്ളൂ തേങ്ങ വറുക്കുമ്പോഴേ. ഇനി നമുക്ക് നമ്മളെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അധികം ലൂസാക്കി ഉണ്ടാക്കിയത് ഒന്ന് കുറുങ്ങനെ ആകുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാകുക. കുറച്ചും കൂടിയൊക്കെ ഒന്ന് അരക്കട്ടോ. ഇത് തിളക്കുമ്പോഴും തന്നെ വല്ലാതെ തിളച്ച് മറിയാനാക്കിയത് ഒരു തള വരുന്നതോടുകൂടെ ഓഫാക്കണം കേട്ടോ. അപ്പോഴേ അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. തേങ്ങ ഒഴിച്ചാൽ വല്ലാതെ തിളച്ച് കണ്ട് അതിൻ്റെ ടേസ്റ്റ് പോയി. ഒന്ന് തള വന്നേക്കന്നെ ഓഫാക്കണം കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾ രണ്ട് ചെറിയുള്ളി അരിഞ്ഞാണ് തൂമിച്ചണെങ്കിൽ തൂമിച്ചോളി. ഞാൻ ഇപ്പോൾ ഇങ്ങനെയൊന്നും തൂമിച്ചിട്ടില്ല, ഓൾറെഡി ആദ്യം തൂമിച്ചതാണല്ലോ. വേണമെങ്കിൽ ഇനി ചെറുള്ളി ഒന്ന് ഒന്ന് അരിഞ്ഞിട്ട് വേണമെങ്കിൽ വേപ്പിൻ്റെ ഇട്ട് ഒന്ന് തൂമിച്ചാൽ കാണാനൊരു ഭംഗിക്ക്. വെളിച്ചെണ്ണ കുറേ വയറ്റിലാക്കേണ്ട ആവശ്യമില്ലല്ലോ, അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട് ഇപ്പം തന്നെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ തൂമിച്ചിട്ടില്ല. വേണ്ടവർ തൂമിച്ചോളി കേട്ടോ. എണ്ണേൻ്റെ ഉപയോഗം കുറക്കാന്ന് വെച്ചിട്ടാണ്. ഇങ്ങനെ വെച്ചപ്പോൾ തന്നെ ആദ്യം നമ്മളൊക്കെ നല്ല എണ്ണയിൽ വഴറ്റിയിട്ടാണ് വെച്ചത്. പിന്നെ തേങ്ങ അരച്ചു വറന്നു. അപ്പോൾ ഇത് നല്ലൊരു ടേസ്റ്റാട്ടോ. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കൊണ്ടു. അങ്ങനെ നമ്മളെ കൈപ്പക്കൻ്റെ കറി വറുത്തരച്ച കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കൈപ്പക്ക ഒന്ന് പൊരിച്ചാം. ഞാനിപ്പോൾ കൈപ്പക്ക നല്ലോണം ചെറുതായി അരിഞ്ഞ് കഴുകി കുരുമുളക്, ഇപ്പ്, മഞ്ഞൾപ്പൊടി, മുളകും പൊടി, ചെറുനാരങ്ങൻ്റെ നീര് ഇതൊക്കെ നല്ലോണം തിരുമ്പിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് വറുത്തെടുക്കാം. അങ്ങനെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ആ കൈപ്പക്കയും കൂടി വറുത്തെടുക്കാം. അങ്ങനെ കൈപ്പക്ക കൊണ്ട് രണ്ട് റെസിപ്പിയാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങൾ കൈപ്പക്ക കൂട്ടാത്തവരൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കി, നല്ലൊരു ടേസ്റ്റാണ്. ഇത് പൊരിച്ചാൽ ഭയങ്കര ടേസ്റ്റാണ്. എല്ലാവർക്കും അറിയുണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇട്ടത്. അങ്ങനെ ഓരോന്ന് ഓരോന്നാക്കി ഇട്ടുങ്ങാണ്ട് ഇങ്ങനെ പൊരിച്ചിട്ടേ മീൻ മറിച്ചിടുന്ന മാതിരി നമ്മൾ ചെറിയ ഫ്ലെയിമാക്കിയിട്ട് അപ്പുറം അപ്പുറം മറിച്ചിട്ട് കുറച്ച് വേപ്പിൻ്റെ ഇട്ടിട്ട് നല്ലൊരു ടേസ്റ്റാട്ടോ കഴിക്കാൻ. കുറേ പൊരിച്ചെങ്കിലേ കുറച്ച് തോന ഉണ്ടാവുള്ളൂ. ഇതിപ്പോൾ ഒരു കൈപ്പക്കയൊക്കെ പൊരിച്ചുമ്പോൾ കുറച്ചേ ഉണ്ടാവുള്ളൂ. അങ്ങനെ ഇത് ഓരോന്നോരോന്നാക്കിയാണ്ട് നമുക്ക് പൊരിച്ചെടുക്കാം. അത് ഓൾറെഡി വലിയൊരു കൈപ്പക്കയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് കട്ടിയിലാട്ടോ നുറുക്കിക്കണം, അങ്ങനെ കനം കുറച്ചിട്ടില്ല. അങ്ങനെ ഓരോന്നോരോന്ന് ഇട്ട് കൊടുത്താൽ നമുക്കൊക്കെ ഒന്ന് വറുത്തെടുക്കാം. അങ്ങനെ ഇന്നത്തെ റെസിപ്പി നമ്മളെ കൈപ്പക്ക കൊണ്ട് വറുത്തരച്ച കറിയും കൈപ്പക്ക പൊരിച്ചതും കേട്ടോ. ഇന്ന് കൈപ്പക്ക വിഭവങ്ങളാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കൊണ്ടു, നല്ലൊരു ടേസ്റ്റാണിത്. ഈ കൈപ്പക്ക വറുത്തതുണ്ടെങ്കിലോ വേറെ കൂട്ടാനും വേണ്ട, അത് മതി ചോറ് വെച്ചാൽ. മീനിൻ്റെ ആവശ്യമൊന്നുമില്ല, നല്ലൊരു ടേസ്റ്റാണ്.
അങ്ങനെ നിങ്ങൾ കൈപ്പക്കയൊക്കെ കിട്ടുമ്പോൾ ഏത് കൂട്ടാത്തവരും കൂട്ടിട്ടോ, ഇങ്ങനെ ഉണ്ടാക്കി നോക്കി. കറി വെച്ചാൽ അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾക്ക് ചോറ് കഴിച്ചാൽ ആ കൈപ്പക്ക കറി മാത്രം മതി. ഞാൻ വെറുതെ പറയണതല്ല, നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് പറയും, ഫീഡ്ബാക്ക് അറിയിക്കൊണ്ടു. അങ്ങനെ നമ്മളെ കൈപ്പക്ക പൊരിച്ചതും കൈപ്പക്ക കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കൊണ്ടു. നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ?